ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് അമ്മമാരെ, പ്രത്യേകിച്ച് എൻ്റെ അമ്മയെ ഓർമ്മ വന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ കിട്ടിയൊരു വീഡിയോ കേട്ടോ. രാജസ്ഥാനിൽ നിന്നുള്ളൊരു കാഴ്ചയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ ബാല്യകാലത്ത്, അതായത് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഒരു പത്താം ക്ലാസ് വരെയും ഏകദേശം ഒന്നര കിലോമീറ്റർ മിച്ചം നടന്നിട്ടാണ് വെള്ളം ചുമന്നു കൊണ്ടുവന്നിരുന്നത്. ഞങ്ങൾക്ക് കിണറില്ല. ആ സമയത്ത് അമ്മയ്ക്ക് കൂടെ ചൂട്ടും കത്തിച്ച് വെളുപ്പിനെ പോകണം. കാരണം ഒരുപാട് പേര് ആ ഭാഗത്തുനിന്ന് ഒരു കിണറേ ഉള്ളൂ, മേസ്ത്രി കിണറെന്നാണ് അന്ന് പറയുന്നത്. അപ്പോൾ ആ കിണറിലേക്ക് നമ്മൾ ആകുന്ന ആകുന്ന ഊറി വരുന്ന വെള്ളം പോയി എടുക്കണം. അല്ലെങ്കിൽ മൂന്നാ മൂന്ന് കിലോമീറ്റർ മേലെ പോയി എടുത്താലേ കുന്ന് കയറ്റിക്കൊണ്ടുവരണം അന്ന്. അതുകൊണ്ട് വെളുപ്പിനെ ഞങ്ങളെല്ലാവരും പോവും. ഈ വലിയ ചൂട്ടും കത്തിച്ചാണ് പോകുന്നത്. പലപ്പോഴും ഇതുപോലെ ആ കിണറിൻ്റെ ഉള്ളിലിറങ്ങിയിട്ട് വെള്ളം നിറച്ചിട്ടുണ്ട്. കാരണം മുക്കിയാൽ തൊട്ടി മുക്കിയാൽ മുങ്ങല്ല. റബ്ബറിൻ്റെ ഒരു കൊട്ട പോലത്തെ ഒരു ബക്കറ്റാണ് അന്ന്. അതിനകത്ത് എല്ലാവരും കോരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് വെള്ളം കിട്ടാറില്ല പലപ്പോഴും. ആ സമയത്ത് ഒരു പത്തോളം കോല് ആഴമുള്ള ആ കിണറിലേക്ക് ഇറങ്ങിയിട്ടാണ് അന്ന് വെള്ളം നിറച്ചു കൊടുത്തിരുന്നത്. അത് കലങ്ങിയ വെള്ളമായിരിക്കും കേട്ടോ. അതിങ്ങനെ ഊറി ഊറി വരുന്നത് നോക്കി നോക്കി വരും. ആ കാലഘട്ടത്തെ ഓർമ്മപ്പെടുന്നതാണ് ഈ സ്ത്രീ കിണറിലേക്ക് ഇറങ്ങുന്നത്. അന്ന് പിന്നെ അമ്മയൊന്നുമല്ല ഇറങ്ങിയത്, ഞങ്ങളാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ സുഹൃത്തുക്കൾ വേറെയുണ്ട്, അവരാരെങ്കിലും. അപ്പോൾ വെള്ളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ശരിക്കറിഞ്ഞവരാണ്. ഇന്നൊക്കെ എല്ലാം ലാവിഷാണ് എല്ലാവർക്കും. ലോകത്തെവിടെയാണെങ്കിലും ഇത്തരം പ്രതിസന്ധികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്ത്രീകളാണ്, പ്രത്യേകിച്ച് വീട്ടിലെ അമ്മമാർ. ഇന്നത്തെ തലമുറയ്ക്ക് ഇതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടുകൾ കൂടുതൽ അറിയില്ല. എന്തായാലും ഇത്തരം അമ്മമാരെ കാണുമ്പോൾ ഒരു വല്ലാത്ത വിഷമമാണ്.